യോഹനാനിത്യ സുവിശേഷം പതിനെട്ടാം അദ്ധ്യായം ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വചനങ്ങൾ യേശുവിനെ ബന്ധിക്കുന്നു ഇത് പറഞ്ഞ ശേഷം യേശു ശിഷ്യന്മാരോടുകൂടെ കെദ്രോൺ അരുവിയുടെ അക്കരെ എത്തി അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു അവനും ശിഷ്യന്മാരും അതിൽ പ്രവേശിച്ചു അവനെ ഒറ്റുകൊടുത്ത യൂദാസിനും ആ സ്ഥലം അറിയാമായിരുന്നു കാരണം യേശു പലപ്പോഴും ശിഷ്യന്മാരോടുകൂടെ അവിടെ സമ്മേളിക്കാറുണ്ടായിരുന്നു യൂദാസ് ഒരു ഗണം പടയാളികളെയും പുരോഹിത പ്രമുഖന്മാരുടെയും പരിസ്യടേയും അടുക്കൽ നിന്ന് സേവകരെയും കൂട്ടി പന്തങ്ങളും വിളക്കുകളും ആയുധങ്ങളുമായി അവിടെ എത്തി തനിക്ക് സംഭവിക്കാനിരിക്കുന്നതെല്ലാം അറിഞ്ഞിരുന്ന യേശു മുമ്പോട്ട് വന്ന് അവരോട് ചോദിച്ചു നിങ്ങൾ ആരാ ആരെയാണ് അന്വേഷിക്കുന്നത് അവർ പറഞ്ഞു നസ്രയനായ യേശുവിനെ യേശു പറഞ്ഞു അത് ഞാനാണ് അവനെ ഒറ്റ കൊടുത്ത യൂദാസും അവരോടുകൂടെ ഉണ്ടായിരുന്നു ഞാനാണ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലംപതിക്കുകയും ചെയ്തു അവൻ വീണ്ടും ചോദിച്ചു നിങ്ങൾ നിങ്ങളാരെ അന്വേഷിക്കുന്നു അവർ പറഞ്ഞു നസ്രയനായ യേശുവിനെ യേശു പ്രതിവചിച്ചു ഞാനാണ് എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇവർ പൊയ്ക്കൊള്ളട്ടെ നീ എനിക്ക് തന്നവരിൽ ആരെയും ഞാൻ നഷ്ടപ്പെടുത്തിയില്ല എന്ന് അവൻ പറഞ്ഞ വചനം പൂർത്തിയാകാൻ വേണ്ടി ആയിരുന്നു ഇത് ഷിമ്യോൻ പത്രോസ് വാളൂരി പ്രധാന പുരോഹിതൻ്റെ ഭൃത്യനെ വെട്ടി അവൻ്റെ വലതുജെവി ഛേദിച്ചു കളഞ്ഞു ആ വൃത്യൻ്റെ പേര് മൽക്കോസ് എന്നായിരുന്നു യേശു പത്രോസിനോട് പറഞ്ഞു വാൾ ഉറയിലിടുക പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ പ്രധാന പുരോഹിതൻ്റെ മുമ്പിൽ അപ്പോൾ പടയാളികളും അവരുടെ അധീപനും യഹൂദന്റെ സേവകരും കൂടി യേശുവിനെ പിടിച്ചു ബന്ധിച്ചു അവർ അവനെ ആദ്യം അനാസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി കാരണം അവൻ ആ വർഷത്തെ പ്രധാന പുരോഹിതനായ കയ്യാഫസിൻ്റെ അമ്മായിയപ്പനായിരുന്നു ജനങ്ങൾക്ക് വേണ്ടി ഒരാൾ മരിക്കുന്നത് യുക്തമാണെന്ന് യഹൂദരെ ഉപദേശിച്ചത് കയ്യാഫാണ് പത്രോസ് തള്ളി പറയുന്നു ഷെമിയോനും പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിനെ അനുഗമിച്ചിരുന്നു ആ ശിഷ്യനെ പ്രധാന ആചാര്യനും പരിചയമുണ്ടായിരുന്നതിനാൽ അവൻ യേശുവിനോടുകൂടെ പ്രധാന പുരോഹിതന്റെ കൊട്ടാരമുറ്റത്ത് പ്രവേശിച്ചു പത്രോസാകട്ടെ പുറത്തു വാതിക്കൽ നിന്നു അതിനാൽ പ്രധാന പുരോഹിതൻ്റെ പരിചയക്കാരനായ മറ്റേ ശിഷ്യൻ പുറത്തു ചെന്ന് വാതിൽ കാവൽക്കാരനോട് സംസാരിച്ച് പത്രോസിനെയും അകത്തു പ്രവേശിപ്പിച്ചു അപ്പോൾ ആ പരിചയ അരിക പത്രോസിനോട് ചോദിച്ചു നീയും ഈ മനുഷ്യന്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ അല്ല എന്ന് അവൻ പറഞ്ഞു തണുപ്പായിരുന്നതിനാൽ വൃത്തിയരും സേവകരും തീ കായുകയായിരുന്നു പത്രോസും അവരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു പ്രധാന പുരോഹിതൻ ചോദ്യം ചെയ്യുന്നു പ്രധാന പുരോഹിതൻ യേശുവിനെ അവൻ്റെ ശിഷ്യന്മാരെയും പ്രബോധനത്തെക്കുറിച്ച് ചോദ്യം ചെയ്തു യേശു മറുപടി പറഞ്ഞു ഞാൻ പരസ്യമായിട്ടാണ് ലോകത്തോട് സംസാരിച്ചത് എല്ലാ യഹൂദരും ഒരുമിച്ച് കൂടുന്ന സിനഗോഗിലും ദേവാലയത്തിലുമാണ് എപ്പോഴും ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് രഹസ്യമായി ഞാനൊന്നും സംസാരിച്ചിട്ടില്ല എന്നോട് ചോദിക്കുന്നത് എന്തിനെ ഞാൻ പറഞ്ഞതെന്താണെന്ന് ആരും അത് കേട്ടവരോട് ചോദിക്കുക ഞാൻ എന്താണ് പറഞ്ഞതെന്ന് അവർക്കറിയാം അവൻ ഇത് പറഞ്ഞപ്പോൾ അടുത്തു നിന്നിരുന്ന സേവകന്മാരിൽ ഒരുവൻ ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് മറുപടി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് യേശുവിനെ അടിച്ചു യേശു അവനോട് പറഞ്ഞു ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെളിയിക്കുക ശരിയാണ് പറഞ്ഞതെങ്കിൽ എന്തിനു നീ എന്നെ അടിക്കുന്നു അപ്പോൾ അനാസ് യേശുവിനെ ബന്ധിച്ച് കയ്യഫാസിൻ്റെ അടുക്കലേക്ക് അയച്ചു പത്രോസ് വീണ്ടും തള്ളിപ്പറയുന്നു ഷെമിയോൺ പത്രോസ് തീകാഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പോൾ അവർ അവനോട് ചോദിച്ചു നീയോ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ അല്ല എന്നവൻ തള്ളിപ്പറഞ്ഞു പ്രധാന പുരോഹിതൻ്റെ മൃത്തിലൊരുവനും പത്രോസ് ചെവി ചതിച്ചവൻ്റെ ചാർച്ചക്കാരനുമായോ ഒരുവൻ അവനോട് ചോദിച്ചു ഞാൻ നിന്നെ അവൻ്റെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടതല്ലേ പത്രോസ് വീണ്ടും തള്ളിപ്പറഞ്ഞു ഉടനെ കോഴിക്കോവിലോസിൻ്റെ മുമ്പിൽ യേശുവിനെ അവർ കൈഫാസിൻ്റെ അടുത്ത് നിന്ന് പുറ പ്രത്യോറിയയിലേക്ക് കൊണ്ടുപോയി അവർ പുലർച്ചയായി അപ്പോൾ പുലർച്ചെയായിരുന്നു അശ്വതിരാകാതെ പെസഹാ ഭക്ഷിക്കേണ്ടതിനാൽ അവർ പ്രത്യോറി പൃഥ്വോറിയത്തിൽ പ്രവേശിച്ചില്ല അതിനാൽ പിലാത്തോസ് പുറത്ത് അവരുടെ അടുക്കൽ വന്ന് ചോദിച്ചു ആ മനുഷ്യനെതിരെ എന്താരോപണമാണ് നിങ്ങൾ കൊണ്ടുവരുന്നത് അവർ പറഞ്ഞു ഇവൻ തിന്മ പ്രവർത്തിക്കുന്നവനല്ലെങ്കിൽ ഞങ്ങൾ ഇവനെ നിനക്ക് ഏൽപ്പിച്ചു തരിക ഇല്ലായിരുന്നു പറഞ്ഞു നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ നിയമം അനുസരിച്ച് വിധി വധിച്ചു കൊള്ളുവിൻ അപ്പോൾ യഹൂദർ പറഞ്ഞു ആരെയും വധിക്കുന്നതിന് നിയമം ഞങ്ങളെ അനുവദിക്കുന്നില്ല ഏതു വിധത്തിലുള്ള മരണമാണ് തനിക്ക് വരാനിരിക്കുന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് യേശു പറഞ്ഞ വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത് പീലാദോസ് വീണ്ടും പ്രത്യൂരിലേക്ക് പ്രവേശിച്ച് യേശുവിനെ വിളിച്ച് അവനോട് ചോദിച്ചു നീ യഹൂദന്റെ രാജാവാണോ യേശു പ്രതിവചിച്ചു നീ ഇത് സ്വ സ്വയമേവ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെപ്പറ്റി നിന്നോട് പറഞ്ഞതോ പിലാതോസ് പറഞ്ഞു ഞാൻ യഹൂദനല്ലോ നിന്റെ ജനങ്ങളും പുരോഹിത പ്രമുഖന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ച് തന്നത് നീ എന്താണ് ചെയ്യുന്നത് യേശു പറഞ്ഞു എൻ്റെ രാജ്യം ഐ അല്ല ആയിരുന്നുവെങ്കിൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു എന്നാൽ എൻ്റെ രാജ്യം ഐഹീകമല്ല പീലാത്തോസ് ചോദിച്ചു അപ്പോൾ നീ രാജാവാണ് അല്ലേ യേശു പ്രതിവചിച്ചു നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന് ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത് ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും സത്യത്തിനു സാക്ഷ്യം നൽകാൻ സത്യത്തിൽ നിന്നും എന്റെ സ്വരം കേൾക്കുന്നു പിലാദോസ് അവനോട് ചോദിച്ചു എന്താണ് സത്യം മരണത്തിന് വിധിക്കപ്പെടുന്നു ഇത് ചോദിച്ചിട്ട് അവൻ വീണ്ടും യഹൂദരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് പറഞ്ഞു അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല എന്നാൽ പ്രസഹ ദിവസം ഞാൻ നിങ്ങൾക്കൊരുവനെ സ്വതന്ത്രനായി വിട്ടുതരുന്ന പതിവുണ്ടല്ലോ അതിനാൽ യഹൂദറിന്റെ രാജാവിനെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരട്ടെയോ ഈ മനുഷ്യനെ അല്ല ബറാബാസിനെ എന്ന് അവർ അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ബറാബാസ് കൊള്ളക്കാരനായിരുന്നു ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം